ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്റെ പേരക്കുട്ടികളായ ആദിത്യ, അനാമിക, തേജസ് എന്നിവർക്ക് തുലാഭാരം നടത്തുന്നതിന് മൂവായിരത്തി അറുന്നൂറ് രൂപ ഈടാക്കി ബില്ല് കൊടുത്തുവെന്നും ഇതുകൂടാതെ തട്ടിൽ പണം എന്ന രീതിയിൽ മുന്നൂറ് രൂപ അനധികൃതമായി വാങ്ങിച്ചുവെന്നും എഴുപത്തിരണ്ട് കിലോ ചീഞ്ഞ നേന്ത്രപ്പഴം ഉപയോഗിച്ചാണ് തുലാഭാരം നടത്തിയെന്നും കെ വി പ്രകാശൻ ആരോപിച്ചു. ഓരോ കുട്ടിയെയും ഇരുത്തി തുലാഭാരം നടത്തുന്നതിന് പകരം മൂന്ന് കുട്ടികളെയും ഒരുമിച്ചിരുത്തിയാണ് തുലാഭാരം നടത്തിയതെന്നും ഇദ്ദേഹം പരാതിപ്പെട്ടു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷമായിട്ടും നടപടിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ദേവസ്വം മന്ത്രി K Radhakrishnan, ഗുരുവായൂർ ദേവസ്വം chairman, ഗുരുവായൂർ ദേവസ്വം administrator, Devaswom മന്ത്രിയുടെ പ്രതിനിധി കെ കെ മുരളീധരൻ എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഇതുവരെയും സ്വീകരിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ചീഫ് സെക്രട്ടറിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർക്ക് പ്രത്യേകം നോട്ടീസ് അയച്ചതായും പ്രത്യേകം പ്രത്യേകം തുലാഭാരത്തിന് രസീതാക്കിയവരെ ഒരുമിച്ചിരുത്തി തുലാഭാരം നടത്തിയ പ്രവൃത്തി ഉചിതമായില്ല എന്നും പ്രകാശൻ ഉന്നയിച്ച വീഴ്ചകൾ ഭാവിയിലുണ്ടായാൽ ഉത്തരവാദികൾക്കെതിരെ കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനും ഭക്തരുമായി കൂടുതൽ ഇടപെടേണ്ടിവരുന്ന വിഭാഗം ജീവനക്കാർക്ക് കൃത്യമായ ഇടവേളകളിൽ പരിശീലനം നൽകുന്നതിനും തുടർന്നും ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നതിനും ക്ഷേത്ര തുലാഭാരത്തിനും മറ്റു വഴിപാടുകൾക്കും ഉപയോഗിക്കുന്ന സാധന സാമഗ്രികൾ ഗുണനിലവാരം സംബന്ധിച്ച് എല്ലാ ദിവസവും അധികാരികൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകിയ നോട്ടീസിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി ടി ആർ ജയപാൽ അറിയിച്ചതായി പ്രകാശൻ നൽകിയ നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയും വേണ്ട നടപടികൾ ഇല്ലെങ്കിൽ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് പ്രകാശൻ. സത്യസന്ധതയ്ക്ക് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള ലോട്ടറി തൊഴിലാളി കൂടിയാണ് കെ വി പ്രകാശൻ.
മന്ത്രിയുടെ ഓഫീസിലേക്ക് എഴുന്നൂറ് പ്രാവശ്യം വിളിച്ചു, മന്ത്രിയുടെ ഗൺമാനായിട്ട് ഒരു പത്തിരുന്നൂറ് പ്രാവശ്യം വിളിച്ചു. നടപടി എടുക്കാത്തതുകൊണ്ട് നടപടി എടുക്കണ തീരെ എടുക്കണില്ല. ഇനി പറയാത്ത ആൾക്കാർ ഒരു കഥ എഴുതാ അത്രയും ചെയ്ത നടപടി എടുത്തില്ല. അങ്ങനെ ഗുരുവായൂർ ദേവസ്വം എനിക്ക് സെക്രട്ടേറിയറ്റിൽ ഒരു കടലാസ് വന്നു നാല് എട്ടിന് അഞ്ച് മണിക്ക് സെക്ഷൻ ഓഫീസിൽ നിന്ന്. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവർക്ക് ഗുരുവായൂർ ദേവസ്വത്തിന് ട്രെയിനിങ് കൊടുക്കലും ഒക്കെ ഉണ്ടായി.
അവർക്ക് ഇരുപത് ട്രെയിനിങ് കൊടുക്കും. പ്രകാശിൻ്റെ കാര്യം എനിക്ക് വി- അനുകൂല വിധി വന്നു. എന്നാലും ക്ലാസ് എനിക്ക് മറുപടി പോകുന്നുണ്ട്. എനിക്ക് അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞ് ചെയ്യാന്നൊന്നും ചെയ്യുന്നില്ല. ഞാൻ കൊടുത്ത പരാതി അഡ്മിനിസ്ട്രേറ്റർ അവിടുന്ന് പറഞ്ഞു, തിരുവനന്തപുരത്ത് നിന്ന് പരാതി കൊടുക്കാൻ പറഞ്ഞു അഡ്മിനിസ്ട്രേറ്റർ. ഞാൻ പോയി ഇരുപതേ പതിനഞ്ചിന് പരാതി കൊടുത്തു. ചെയർമാനെ കണ്ട് സംസാരിച്ചു. മറുപടി തരാം, എനിക്ക് ചെയ്യാന്ന് ചെയ്തില്ല. നവകേരള സദസ്സിൽ പരാതി കൊടുക്കുന്ന വെച്ചാൽ നടന്നില്ല. അപ്പോൾ ചെയർമാൻ പറഞ്ഞു, വേണ്ട, ചെയ്യരുത്, ഞാൻ മൂന്ന് കുട്ടികളും തുലാഭാരം ഗുരുവായൂർ ദേവസ്വത്തിൽ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് മറുപടി ഞാൻ ചെയ്തു തന്നില്ല. അവസാനം മന്ത്രിയുടെ പ്രതിനിധി കെ കെ മുരളിയേട്ടനടുത്ത് ഞാൻ പറഞ്ഞു. മുരളിയേട്ടൻ പറഞ്ഞു വിളിച്ച് അവർ പറഞ്ഞ് നടന്നില്ല, ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വാക്കാലെ എന്ത് വാ- എന്തിനാ മറുപടി അതിൻ്റെ ആവശ്യം? നിങ്ങൾക്ക് കാര്യം നടന്നാൽ പോരെന്ന് മുരളിയേട്ടൻ. അത് പറ്റില്ല, ഞാൻ കൊടുത്ത മ- പരാതിക്ക് മറുപടി തരണം എന്ന് പറഞ്ഞിട്ട് തന്നിട്ട് ഇതുവരെ തന്നിട്ടില്ല. എനിക്ക് കുറേ സത്യസന്ധതയ്ക്ക് നൂറ്റെട്ട് വർഷം കളഞ്ഞിട്ട് സാധനങ്ങളൊക്കെ എം പി എം എൽ എയും വലിയ സുഹൃത്തുക്കളൊക്കെ എല്ലാം പൊന്നാട നൽകി ആദരിച്ച ഒരാളാണ് ഞാൻ. ഞാൻ സത്യസന്ധതയ്ക്ക് പണിക്ക് കൊടുത്ത മറു- പരാതിക്ക് മറുപടി തന്നിട്ടില്ല.
V C V news, Cheruthuruthy.